Hello friends, welcome back to A D updates. ഇന്ന് മാർച്ച് ഇരുപത്തേഴ് Empuraan സിനിമ റിലീസായി. മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന ഒരു ചെറിയ സിനിമ. സിനിമയുടെ റിവ്യൂ ഞാൻ രാവിലെ തന്നെ ഇട്ടിരുന്നു. ചെക്ക് ചെയ്യാത്തവർ ചെക്ക് ചെയ്യുക. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. ഞാനിപ്പോൾ വീഡിയോ ഇട്ടതിന് റീസൺ എന്ന് പറയുന്നത് Empuraan സിനിമയുടെ ഓൾമോസ്റ്റ് ഉള്ള എല്ലാ റെസ്പോൺസും ഇപ്പോൾ വന്നു കഴിഞ്ഞു. ലിയോദാസ് കേരളത്തിലിട്ട പന്ത്രണ്ട് സി ആർ എന്ന എഫ് ഡി ജസ്റ്റ് പ്രീസെയിൽ കൊണ്ട് മാത്രം ഇന്നലത്തോടെ Empuraan തൂക്കിയിരുന്നു. അങ്ങനെയുള്ള Empuraan സിനിമയ്ക്ക് നമ്മളെല്ലാവരും ഫാൻസ് അടക്കം എല്ലാ ഓഡിയൻസും പ്രതീക്ഷിച്ചിരുന്നത് എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഫസ്റ്റ് ഷോ തൊട്ട് തന്നെ സിനിമയ്ക്ക് മിക്സഡ് റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ പ്രമുഖരായ ഫാൻസ് ഡീഗ്രേഡിങ്ങും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ജെന്യുവനായിട്ടുള്ള നോർമലായിട്ടുള്ള ഓഡിയൻസ് അടക്കം മിക്സഡാണ് പറയുന്നത്. എല്ലാവരും പറയുന്നത് ഫസ്റ്റ് പാർട്ടായിട്ടുള്ള ലൂസിഫറിൻ്റെ ഏഴ് അയലത്ത് വെക്കാൻ സെക്കൻഡ് പാർട്ട് കൊള്ളില്ല എന്നാണ്. ലാലേട്ടൻ്റെ കട്ട ഫാനായ ഒരു യൂട്യൂബർ അടക്കം വൻ നെഗറ്റീവാണ് Empuraan സിനിമയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. Empuraan സിനിമയെ വഴറ്റിയെടുത്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഈ ഒരു രീതിയിൽ Empuraan റെസ്പോൺസ് വന്നത്. ലാലേട്ടൻ്റെ ഒരു കംബാക്കായിരുന്നു നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. ഒരുപാട് പേര് കംബാക്ക് ആണെന്നും പറയുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കംബാക്ക് എന്നൊന്നും നമുക്ക് ഇതിലൂടെ പറയാൻ പറ്റില്ല. കാരണം എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് അടിച്ചാലല്ലേ നമുക്കൊരു കംബാക്ക് എന്ന് പറയാൻ പറ്റൂ. ഇതിപ്പോൾ മിക്സഡ് റെസ്പോൺസ് വെച്ചിട്ട് അത് നമ്മളങ്ങനെ മുഴുവനായിട്ട് പറയാൻ പറ്റില്ല. എന്നാൽ ഒരു സൈഡിൽ വേറെ കുറേ പേര് പോസിറ്റീവും പറയുന്നുണ്ട് കേട്ടോ. നെഗറ്റീവായിട്ട് എല്ലാവരും പറയുന്നത് ലൂസിഫറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഏഴയലത്ത് വെക്കാൻ Empuraan ഇല്ലെന്നാണ്. ഒന്നില്ലേലും സെക്കൻഡ് പാർട്ടായിട്ട് ഇറക്കുന്നതല്ലേ, അതിന് നീതി പുലർത്തണമല്ലോ ഫസ്റ്റ് പാർട്ടിനോട്. അതൊരിക്കലും പൃഥ്വിരാജിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ് മിക്കവരും പറയുന്നത്. ബട്ട് എനിക്ക് Empuraan കണ്ടിടത്തോളം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതിപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഒപ്പീനിയൻ ആയിരിക്കുമല്ലോ. Empuraan മിക്സഡ് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഹൈപ്പ് തന്നെയാണ്. ഹൈപ്പാണ് ഇതുപോലുള്ള സിനിമകളുടെ എല്ലാം മെയിൻ വില്ലൻ. ഇവർ ഇൻ്റർവ്യൂസ് ആയിക്കോട്ടെ, പ്രൊമോഷൻ പരിപാടികളായിക്കോട്ടെ, എല്ലാത്തിലും പോയി ഭയങ്കരമായിട്ട് ബിൽഡപ്പ് ആയാലും എല്ലായാലും അങ്ങ് കയറ്റി അങ്ങ് കൊടുക്കുക ആ പടത്തിന്. അതിപ്പോൾ Empuraan ഇൻ്റർവ്യൂസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഞാനിതൊരു കുറ്റമായിട്ട് പറയല്ല, ബട്ട് ഇതുതന്നെയാണ് സത്യം. കാരണം ഹൈപ്പാണ് പ്രശ്നം. ഓവറായിട്ടുള്ള ഹൈപ്പ് അതുതന്നെയാണ് ഒരു സിനിമയെ ഇല്ലാണ്ടാക്കുന്നതും. അത് ഇതിനു മുമ്പ് ഇറങ്ങിയ പല സിനിമകളിലും നമ്മൾ കണ്ടതാണ്. വെറുതെ പോയിട്ട് ഓരോ വായ തോന്നിയ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുക, എന്നിട്ട് അതിനിങ്ങനെ ഹൈപ്പ് കൊടുക്കുക. എന്ന് വെച്ച് Empuraan ടീം അതേപോലെ ഒന്നും ചെയ്തു എന്നല്ല, ബട്ട് ഈ സിനിമയ്ക്ക് അവർ നല്ല രീതിയിൽ ഹൈപ്പ് കൊടുത്തിരുന്നു. എല്ലാവരുടെയും കേരളത്തിലെ ടാർഗറ്റ് ലിയോ ആയിരുന്നു. അത് പിന്നെ Empuraan വീഴ്ത്തി. അത് പണ്ട് തൊട്ടേ നടക്കുന്ന ഒരു ചരിത്രം പോലെ ആവർത്തിച്ചു വരുന്ന സംഭവമാണ്. വിജയ് ഒരു റെക്കോർഡിടും, ലാലേട്ടൻ തൂക്കും, ലാലേട്ടൻ ഒരു റെക്കോർഡിടും, വിജയ് തൂക്കും. ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വന്നുകൊണ്ടിരിക്കും. പിന്നെ കേരളത്തിൽ ഇവർ രണ്ടുപേരും അല്ലാണ്ട് വേറൊരു മനുഷ്യനും ആ ഒരു റെക്കോർഡ് തൂക്കാനും പോകുന്നില്ല. അത് മറ്റൊരു സത്യം. എന്തായാലും ഫസ്റ്റ് ഡേ കളക്ഷൻ ഒരു രക്ഷയുണ്ടാവില്ല, കൊലത്തൂക്കായിരിക്കും, അതിലൊരു ഡൗട്ടും വേണ്ട.
സെക്കൻഡ് ഡേ തൊട്ട് കളക്ഷൻ്റെ അവസ്ഥ നമുക്കൊക്കെ കണ്ടറിയേണ്ടി വരും. ഇനി ബാക്കിയുള്ള റെസ്പോൺസും കൂടി നോക്കിയിട്ട് മിക്സഡ് ആണ് വരുന്നതെങ്കിൽ കളക്ഷൻ ഡൗൺ ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. Empuran ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് അടിച്ചാൽ മാത്രമേ എൽ ത്രീ ചെയ്യൂന്ന് പൃഥ്വിരാജ് ഓൾറെഡി പറഞ്ഞിരുന്നു. ഈ അവസ്ഥയാണ് പോകുന്നതെങ്കിൽ മിക്കവാറും എൽ ത്രീ ഉണ്ടാവാനുള്ള ചാൻസും കുറവാണ്. ഇനിയേലും ഓവർ ഹൈപ്പ് കൊടുത്ത് ഒരു സിനിമ ഇറക്കാണ്ടിരിക്കുക. ഇല്ലെങ്കിൽ ആ ഇറക്കുന്ന സിനിമയിൽ ആ ഹൈപ്പിനൊത്ത് എന്തേലും ഉണ്ടാവണം. എമ്പുരാനിൽ എന്തായാലും കൊടുത്ത ഹൈപ്പിനുള്ള സാധനങ്ങളൊന്നും പ്രത്യേകിച്ച് ഇല്ലായിരുന്നു. അത് തന്നെയാണ് സിനിമയെ മെയിനായിട്ട് ബാധിച്ചത്. കാരണം അത്രയ്ക്ക് എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടാണ് സിനിമയ്ക്ക് പോയത്. മലയാള ഇൻഡസ്ട്രിയുടെ തന്നെ തലവര വരെ മാറ്റുന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ എന്താവുമെന്ന് കണ്ടു തന്നെ അറിയണം. പിന്നെ സിനിമയെ മാക്സിമം ആരും ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കാണ്ടിരിക്കുക. അങ്ങനെ നശിപ്പിച്ചിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കിട്ടാൻ പോകുന്നില്ല. എന്തായാലും സിനിമയ്ക്ക് ഒരു സൈഡിൽ നല്ല രീതിയിൽ Degrading നടക്കുന്നുണ്ട്, അതിലൊരു ഡൗട്ടും വേണ്ട. സിനിമ കാണാത്തവന്മാർ വരെയാണ് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ലാലേട്ടൻ പടമല്ലേ, Degrading ഒക്കെ വന്നിട്ടില്ലേ അത്ഭുതമുള്ളൂ.